ഡാർക്ക് വെബിലൂടെയുള്ള ലഹരി വിൽപ്പന പ്രതികൾ ആസൂത്രണം ചെയ്തിരുന്നത് ഹൈറേഞ്ചിൽ താമസിച്ചായിരുന്നുവെന്ന് അന്വേഷണ സംഘം. അറസ്റ്റിലായ 4 പ്രതികളും പാഞ്ചാലിമേട്ടിലെ റിസോർട്ട് കേന്ദ്രീകരിച്ചായിരുന്നു വിൽപ്പന ആസൂത്രണം ചെയ്തിരുന്നതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ശൃംഖലയിലെ മറ്റു ചിലരെ കൂടി NCB ഉടൻ അറസ്റ്റ് ചെയ്യും. നിഷ ദിലീപ് ചേരുന്ന വിവരങ്ങളുമായി. നിഷ, എന്തൊക്കെ കാര്യങ്ങൾ പുതുതായി വെളിച്ചത്ത് വരുന്നു?
വീണ, കൊച്ചി കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും ഡാർക്ക് വെബിലെ നീക്കങ്ങളെങ്കിൽ പോലും ഇതിൻ്റെ ഗൂഢാലോചന നടന്നത്, പ്രത്യേകിച്ച് ഗൂഢാലോചനയല്ല, ഇതിൻ്റെ ആസൂത്രണം നടന്നത് ഹൈറേഞ്ച് കേന്ദ്രീകരിച്ചാണ്. പ്രധാനമായും എഡിസന്റെ സുഹൃത്തായ ഡിയോളിൻ്റെ പാഞ്ചാലിമേട്ടിലുള്ള റിസോർട്ട് കേന്ദ്രീകരിച്ചായിരുന്നു ഇതിൻ്റെ വലിയ വിൽപ്പനയുടെ ആസൂത്രണം നടന്നത്. ഈ വിൽപ്പനയുടെ ശൃംഖലയിൽപ്പെട്ട, വിതരണക്കാരുടെ ശൃംഖലയിൽപ്പെട്ട 4 പേരെ കൂടെ ഉടൻ തന്നെ NCB സംഘം അറസ്റ്റ് ചെയ്യുമെന്നാണ് സൂചന. ഇവരെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ NCBക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ ഒരു ശൃംഖല തന്നെ ഇതിന് പിന്നിലുണ്ട് എന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിൽപ്പെട്ട നിരവധി പേർ ഈ ഡാർക്ക് വെബ് ശൃംഖലയിൽ പെട്ടിട്ടുണ്ട് എന്ന് NCB സംഘത്തിന് നിർണായക വിവരം ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എഡിസന്റെ മൂവാറ്റുപുഴയിലെ വീട്ടിൽ റെയ്ഡ് നടക്കുന്ന സമയത്ത് തന്നെ പാഞ്ചാലിമേട്ടിലുള്ള ഡിയോളിന്റെ റിസോർട്ടിലും ഒരേ സമയം റെയ്ഡ് നടന്നിട്ടുണ്ട്. ഇവിടെ നിന്നും പല വസ്തുക്കളും ലഹരി വസ്തുക്കൾ ഒക്കെ തന്നെ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തിട്ടുണ്ട്. കെറ്റാമലോണിൽ രാജ്യാന്തര ലഹരിമരുന്ന് ശൃംഖലയുമായി കൂടുതൽ ബന്ധമുണ്ട്. ഇതിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണികളുണ്ട്. ഇവർ എറണാകുളം, ഇടുക്കി ജില്ലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. മെഴ്സിഡസ് കാർ ബെൻസ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന എഡിസൺ ഈ ജോലി ഉപേക്ഷിച്ചാണ് ഈ ലഹരി മരുന്ന് ശൃംഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഇയാളുടെ സുഹൃത്താണ് ഡിയോൾ. എഡിസന്റെ സുഹൃത്ത് ഡിയോൾ വഴിയാണ് എഡിസൺ ഈ ലഹരി മരുന്ന് ശൃംഖലയിൽ എത്തിപ്പെട്ടതെന്നും അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും ഡാർക്ക് വെബിൽ ലോഗിൻ ചെയ്യുന്ന ഇടപാടുകാർ നേരിട്ട് കെറ്റാമലോണുമായാണ് ഇടപാട് നടത്തുന്നത്. എങ്കിലും ചില ആളുകൾക്ക്, പരിചയക്കാർക്ക്, വിശ്വസ്തരായ ഇടപാടുകാർക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും അനുവദിച്ചിരുന്നു. കാർട്ടിൽ നേരിട്ടാണ് എഡിസൺ ലഹരി വസ്തുക്കൾ എത്തിച്ചിരുന്നതെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ലഹരി മരുന്ന് ശൃംഖലയിലെ വിതരണക്കാരായ 4 പേരെ ഉടൻ തന്നെ NCB സംഘം അറസ്റ്റ് ചെയ്യുമെന്നാണ് സൂചന. വീണ.
ഓക്കെ, ശരി നിഷ.